Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. എൻ്റെ മോൻ പറയാണ് ടെന്നീസ് കളിക്കുന്ന പിള്ളേരെ പോലെ ഉണ്ടെന്നും ഇതിങ്ങനെ ഹെയർ സ്റ്റൈൽ ഇട്ട് ഈ ഹെയർ സ്റ്റൈൽ എങ്ങനെ കിട്ടുന്നതെന്നാണ് ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. കേട്ടോ അല്ലേ അല്ലേ? ഇതുകൊണ്ട് വേറൊരു ഹെയർ സ്റ്റൈലുണ്ട്, അത് വലിയ ശരിയായില്ല, എന്നാലും കുഴപ്പമില്ല. ഞാൻ കണ്ണാടി നോക്കാഞ്ഞുകൊണ്ട് ശരിയായില്ല. എന്നാലും നിങ്ങളെ ഞാൻ എൻ്റെ ഒറിജിനാലിറ്റി കാണിച്ചിട്ടുണ്ട് എങ്ങനെ ഞാൻ കെട്ടിയെന്നുള്ളത് കേട്ടോ. ഈ ഹെയർ സ്റ്റൈൽ അടിപൊളിയാണ്. അപ്പം ഇതൊന്ന്. പിന്നെ നമ്മൾ ഇന്ന് നമ്മുടെ അമ്പലത്തിൽ പിന്നെ ഒരു പുതിയൊരു പൂജ ഉണ്ടായിരുന്നു. ആ പൂജയുടെ കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്, ഒത്തിരി ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കുന്ന മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ പാചകവും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയാണ് ഇന്നത്തെ വീഡിയോ. ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് നമ്മുടെ ഹെയർ സ്റ്റൈലാണ് കേട്ടോ. ഹെയർ സ്റ്റൈലിൻ്റെ വീഡിയോ ആണിന്ന്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം.
അപ്പം ഇന്ന് രാവിലെ നമുക്ക് ഉപ്പുമാവ് ദാ റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഉപ്പുമാവ് ഉപ്പുമാവ് രണ്ട് ശകല കുറച്ച് ഇരിപ്പുള്ളായിരുന്നു റവ. അതുകൊണ്ട് ഈ ഞങ്ങൾക്കാണെങ്കിൽ ഇത്ര മതിയായിരുന്നു. പക്ഷേ ഇന്ന് ക്ലീനിങ്ങിന് ഒരാളെ നിർത്തിയിട്ടുണ്ട്. നമ്മുടെ മേളിലത്തെ റൂമൊക്കെ റൂം പിന്നെ സീലിങ് എല്ലാം പുള്ളി ക്ലീൻ ആക്കുവാണേ. നമുക്കറിയാവുന്ന ഒരാളാണ്, പുള്ളിയെ നിർത്തിയേക്കുവാണ്. അപ്പം ഉപ്പുമാവ് ശകല അവർക്ക് മൂന്നുപേർക്ക്, അമ്മയ്ക്കും ചേട്ടനും പുള്ളിക്കുമുള്ള ഉപ്പുമാവേ ഉള്ളൂ. അതുകൊണ്ട് ബാക്കിയുള്ളവൻ ദാ നമുക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ മതിയല്ലോ, എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. മൂന്ന് ചപ്പാത്തി ഇരിപ്പുണ്ടായിരുന്നേ, അതിൻ്റെ ഡേറ്റ് ഇന്നുകൊണ്ട് തീരും. അപ്പം ഞാൻ ഓർത്തു എന്നാൽ അതിനെ കളയാതെ എനിക്കെടുക്കാമല്ലോ. ഇത് കണ്ടോ കീറിയത്, ആ കീറിയതും ഇത് കണ്ടോ.
രണ്ടെണ്ണം ഇട്ടോ.
അതുകൊണ്ട് ഇതെല്ലാം കൂടെ ഒരെണ്ണം ഒരാൾക്ക് ഇത് കഴിക്കാമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ അതെടുത്തു. ദാ ആ ശരി ചേട്ടാ,
ഇഷ്ടമുള്ള എടുത്തോ കേട്ടോ. ശരിക്കും എടുത്തിട്ടുണ്ട്, ദൈവത്തിന് എടുത്തിട്ടുണ്ട്.
ആ ആ ഞാൻ പറഞ്ഞിപ്പം ക്ലീനിങ്.
ഇന്നത്.
അപ്പം നമ്മൾ രാവിലത്തെ അതിൻ്റെ കഴിഞ്ഞു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് രണ്ട് രീതിയിലാക്കി. അടുത്ത ഇനി ഉച്ചക്കലത്തേക്കുള്ള തയ്യാറെടുപ്പ്. നമ്മൾ തപ്പിപ്പിടിച്ച് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി വെച്ചു. പിന്നെ നമ്മൾ അവിയലിനെയൊക്കെ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്തായിരുന്നു? ആ അത് മിച്ചം വന്നതായിരുന്നു. ഇത് ചക്കത്തോരൻ. ദാ ചക്കത്തോരൻ സാധാരണ ഞാൻ ചട്ടിയിലാണ് വെക്കുന്നത്, ഇന്നിപ്പോൾ ഇതിനകത്തോട്ട് വെച്ചു. അതും കൂടെ അങ്ങ് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ഇച്ചിരി തുടയ്ക്കുന്ന ആക്കൊക്കെ ഇച്ചിരി വെള്ളം കൊടുക്കണ്ടേ. അപ്പം ചൈനീസ് ഓറഞ്ച് പറിക്കാൻ പോകാം. നമുക്ക് ഇച്ചിരി ചൈനീസ് ഓറഞ്ചിന് ദാ സ്റ്റൂളൊക്കെ ചേട്ടൻ എടുത്തിട്ടിട്ടുണ്ട്. അപ്പം ഞാനങ്ങ് പറിച്ചേക്കാന്ന് വിചാരിച്ചു. പാവം ചേട്ടൻ്റെ കണ്ണ് ഞാൻ പറഞ്ഞില്ലായിരുന്നോ.
എന്താ കടന്നൽ കുത്തിയത്? അപ്പം നമ്മുടെ ഗീതാകുമാരി പറഞ്ഞു കടന്നലിന് ഫുട്ബോൾ കളിക്കാൻ നോക്കിയപ്പോൾ ഇടയുണ്ട്, അതാണ് കടന്നൽ വന്ന് കുത്തിയത്. ഇഷ്ടംമാതിരിയുണ്ട്, പറിച്ചെടുക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ദാ പൂജയ്ക്കൊക്കെ പോയി. അമ്മ ദാ അങ്ങനെ പോകുന്നു. ഞാൻ വണ്ടിയിലായോണ്ട് ഞാൻ വണ്ടിയിലാണ് പോകുന്നത്. കയ്യിലല്ലേ തരുന്നു. അപ്പം നമ്മുടെ ഞാൻ പറഞ്ഞില്ലായിരുന്നു എല്ലാം ഉണ്ടാക്കി വെച്ച് നമ്മൾ മന നമ്മുടെ കൊച്ചമ്പലയിലെ ഭഗവാന്റെ അമ്പലം അവിടെ പ്രത്യേക പൂജയൊക്കെ ആയിരുന്നു ഇന്ന്. അപ്പം അവിടെ പോയി പോയി വന്നു. വന്നതിന് ശേഷം എല്ലാം കറിയെല്ലാം വെച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് പോയത്. പോയിട്ടൊക്കെ വന്നു. പിന്നെ രണ്ടു മൂന്ന് കാര്യം എനിക്ക് പറയാനുണ്ട്. സബ്സ്ക്രൈബേഴ്സ് നോക്കട്ടെ അതാരായിരുന്നു. അപ്പൊ ഞാൻ പോയി നോക്കിയത് എന്താണെന്നറിയാവോ? നമ്മൾ ഇന്നലെ എന്നാ തലയില് തേച്ച് ഏറ്റവും ബെസ്റ്റ് റെമഡിയാ ഈ ഇല പേരയുടെ ഇലയുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞപ്പോ ഒരു കമന്റ് എനിക്ക് വന്നു. ഷീജ പാരിഖ് എന്നാണ് കിടക്കുന്നത്. P A R I K H എന്നാണ് ബാക്കി ഷീജയുടെ ബാക്കി കിടക്കുന്ന പാരിഖ് എന്നാന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ, ഞാൻ വായിച്ചിട്ട് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ആ സബ്സ്ക്രൈബർ കുട്ടി പറഞ്ഞേക്കുന്നത്, ചേച്ചി ചേട്ടന്റെ തലയിൽ ഒന്ന് തേച്ചു കൊടുക്കുക, മുടി വളരുമോ എന്നറിയാന്ന്. എനിക്ക് ഇത്രയും നന്നായിട്ട് കഷണ്ടിക്ക് കഷണ്ടിയാണ് ചേട്ടന്റെ ആ തല. അപ്പം അതൊരു കളിയാക്കി വർത്താനമായിട്ടാ വർത്താനമാണ് ആ പറഞ്ഞിരിക്കുന്ന ആ കുട്ടി. ഏ ഷീജ അങ്ങനെ ആയിരിക്കും അല്ലെ? കഷണ്ടിയുടെ ഷീജയുടെ ഭർത്താവ് കഷണ്ടിയാണെന്നുണ്ടെങ്കിൽ ഷീജ കല്യാണം കഴിച്ചാണേലും ആണേലും അല്ലേലും ഇനി വരാൻ പോകുന്ന ഭർത്താവാണെങ്കിൽ പോലും ഞാൻ പറയുവാണ്, കഷണ്ടിയാണെന്നുണ്ടെങ്കിൽ ഷീജ ഒന്ന് ഞാൻ പറഞ്ഞേക്കുന്ന ഈ ഒരു റെമഡി ഒന്ന് തേച്ച് മിനുസപ്പെടുത്തി നോക്കുക, അത് വളരുമോ ഇല്ലയോ എന്ന് കേട്ടോ. എനിക്കിപ്പം ചേട്ടന്റെ തലയിൽ തേച്ച് കഷണ്ടിക്ക് മരുന്ന് ലോകത്താരും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. കുട്ടി ഒരു എം ബി ബി എസ് ആയിരുന്നെങ്കിൽ കുട്ടിക്ക് ചിലപ്പോൾ ഇത് ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും, കിളുക്കുമോ ഇല്ലയോ എന്നുണ്ടെന്നുണ്ടെങ്കിൽ പരീക്ഷിച്ച് നോക്കിക്കോ അവിടെ ഇരുന്ന്. നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് എനിക്ക് എൻ്റെ ഭർത്താവിന് തലമുടി ഇല്ലാത്തത് തന്നെയാണ് എനിക്ക് താല്പര്യം. എനിക്ക് ഒട്ടും ഇഷ്ടമില്ല തലമുടി ഇല്ലാത്ത തന്നെ കഷണ്ടിയായ ചേട്ടനെയാണ് എനിക്ക് താല്പര്യം. അതുകൊണ്ട് കൂടുതൽ മുടി വളർന്നുള്ള ആ ഒരു ചേട്ടനെ എനിക്ക് വേണ്ട. അതുകൊണ്ട് ഞാൻ ഈ റെമഡി ചെയ്ത് നോക്കുന്നില്ല. ഷീജയ്ക്ക് അങ്ങനെ ഒരു എന്തെങ്കിലും ഭാവിയിലോ ചിലപ്പോൾ കല്യാണം കഴിച്ചായിരിക്കാം, കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ ഭാവി വരൻ്റെ പിന്നെ മുടി പൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇതങ്ങ് പരീക്ഷിച്ച് നോക്കി ഒന്ന് നോക്കിക്കോ. എനിക്കതായാലും മുടി വേണ്ട ചേട്ടന്, അതുകൊണ്ട് ഞാൻ പരീക്ഷിക്കുന്നില്ല. നല്ല സാധാരണ
കളിയാക്കുന്നതെന്ന് പറഞ്ഞാൽ ആണുങ്ങളാണ് നമ്മളെ ഇങ്ങനെ കളിയാക്കിയൊക്കെ കമൻ്റൊക്കെ വിടേണ്ടത്. ശരിക്കും ഇപ്പോൾ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്കാണ് കമൻ്റൊക്കെ ഇട്ട് കളിയാക്കുന്നത്. ഇത് അത്ര വലിയ നല്ല യോജിച്ച കാര്യമല്ല കേട്ടോ. നല്ല വീട്ടിൽ പിറന്നവരൊന്നും ഇങ്ങനെ ആണുങ്ങളെയൊന്നും കളിയാക്കി ഇങ്ങനൊരു ഇതൊന്നും കമൻ്റൊന്നും പറയാറില്ല. പക്ഷെ ഞങ്ങളൊന്നും ഇങ്ങനെ പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഞാനൊന്നും അങ്ങനെ പ്രയോഗിക്കാറുമില്ല. നമ്മൾ ആരെയോട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ഒട്ടും വിടത്തില്ല ഇതുപോലുള്ള. അല്ലാണ്ട് ചെറിയ രീതിയിൽ എത്ര നല്ല തമാശകളൊക്കെ ഓരോരുത്തർ പറഞ്ഞ് കമന്റ് ഇടുന്ന എൻ്റെ ഗീതക്കുട്ടി പറഞ്ഞേക്കുന്ന കണ്ടില്ലേ, കടന്നല് കുത്ത് കടന്നല് നോക്കിയപ്പം തലേ മുഴുവൻ ഫുട്ബോൾ കളിക്കാനുള്ള ഇടമുണ്ട്, അപ്പൊ കടന്നലൊന്ന് ഫുട്ബോൾ കളിച്ചിട്ട് പോയതാ. അതിനൊക്കെ ഒരു നർമ്മമുണ്ട്, ഒരു സന്തോഷമുണ്ട് അതൊക്കെ കേൾക്കുമ്പോൾ. അത് ഞാൻ ചേട്ടനെ കാണിച്ചു കൊടുത്തു കേട്ടോ. ഈ പറഞ്ഞ കമന്റ് ഞാൻ ചേട്ടനെ കാണിച്ചിട്ടില്ല. ഈ ഷീജ പറഞ്ഞേക്കുന്നത് അത്ര ദേഷ്യം വരും നമുക്ക്, ഒരുമാതിരി കളിയാക്കി വർത്താനം. ഇവരുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ, കളിയാക്കിയൊക്കെ ആയിരിക്കും അല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, പറയുന്നതും പ്രവർത്തിക്കുന്നതും. വാക്കുകൾ സൂക്ഷിച്ച് പ്രവർത്തിക്കണം കേട്ടോ. ആരാന്ന് പറഞ്ഞാലും പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ ശരിക്കും വാക്കുകൾ നന്നായിട്ട് സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ അവരതോ ഗതിയാ. ഇപ്പോഴേ ഞാൻ പറഞ്ഞേക്കാം. അതുകൊണ്ട് നല്ല രീതിയിൽ ജീവിച്ച് വളരുക, അതേ എനിക്ക് പറയാനുള്ളൂ. ആരെയും കളിയാക്കാതൊക്കെ നന്നായിട്ട് തന്നെ കുടുംബം പുലർത്തി നല്ലൊരു ജീവിതം കിട്ടും നിങ്ങൾക്ക് കളിയാക്കാതൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ. കേട്ടല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ ആരോടും ഇങ്ങനെ പറയാറില്ല, പക്ഷെ ഇങ്ങനെയുള്ള കമന്റിന് ഞാൻ മറുപടി കൊടുക്കാറുണ്ട് കേട്ടല്ലോ. എത്രയോ ആൾക്കാർ ഇപ്പൊ ഗീതക്കുട്ടി ഏ അവർ പുള്ളിക്കാരി കമന്റ് ഇടാറുണ്ട്. എനിക്കതൊക്കെ രസമായിട്ടത് ഒത്തിരി ആൾക്കാർ എന്ത് കാര്യങ്ങൾ പറഞ്ഞ് കമന്റ് ഇടാറുണ്ട്. പക്ഷേ ഇങ്ങനെ കുത്തി ഉള്ള ഒരു കമന്റ് വരുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും അത് വായിച്ചിരിക്കും കേട്ടല്ലോ. അപ്പോൾ നമുക്ക് ഇനി അടുത്തന്നാന്ന് നോക്കാം. അപ്പോഴേ നിങ്ങൾ ഇന്ന് ഞാനൊരു അടിപൊളി ഹെയർ സ്റ്റൈൽ കാണിക്കാൻ പോയിട്ട് എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് അപ്പോൾ ഒരു ഹെയർ സ്റ്റൈൽ കാണിക്കാൻ വേണ്ടി ഞാൻ പോവുകയാണ്. അതാണ് ഇന്നത്തെ പ്രത്യേകമായിട്ടുള്ളൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെയർ സ്റ്റൈൽ. അതായത് നമ്മുടെ മുടി ഇപ്പം അടിപൊളി മുടിയായതുകൊണ്ട് ഈ അടിപൊളി മുടിയൊന്നും വേണമെന്നൊന്നുമില്ല, അല്ലാത്ത മുടി, എൻ്റെ മുടി വലിയ അടിപൊളി എന്നൊന്നും പറയാനില്ല, ഇങ്ങനെ ആക്കിയോണ്ട് മാത്രം ഒന്ന് അടിപൊളിയായി, അത്രേ ഉള്ളൂ കേട്ടോ. ഇതാ നല്ല ഇതായിട്ട്. അപ്പം നിങ്ങൾ ചീകുന്നത് ഇതാ ഇങ്ങനെ ചെയ്യണേ, ഇങ്ങനെ ചീകിട്ട് തൂത്ത് കൂട്ടി പെറുക്കിയെടുക്കണേ. ആദ്യം ഇങ്ങനെ ചീകിയിട്ട് വേണം നമുക്ക് ആ ഹെയർ സ്റ്റൈൽ ഉണ്ടാക്കാനേ. ഇത് പെട്ടെന്നൊക്കെ നമുക്ക് ചെയ്യാവുന്ന ഹെയർ സ്റ്റൈൽ കേട്ടോ. നന്നായിട്ട് ചീകുക കേട്ടോ. ഇങ്ങനെ കണ്ട ഞാൻ കുനിയേണ്ടി വരുന്നോ? ഓ, അത്രയ്ക്ക് പൊക്കോ എനിക്ക്. അപ്പൊ നമ്മൾ നന്നായിട്ട് ചീകണം കേട്ടോ. നന്നായിട്ട് ചീകി ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് ഒന്നൂടെ നന്നായിട്ട് ചീകട്ടെ.
നിങ്ങൾ ചീകെടുത്തിട്ട് വരാം, അല്ല ഒത്തിരി താമസം വരും കേട്ടോ. നന്നായിട്ട് ചീകട്ടെ. ഇങ്ങനെ നന്നായിട്ട് ചീകിതാ, ഇങ്ങനെ നന്നായിട്ട് ചീകിയിട്ട് ഇവിടെ ബാൻഡ് ഇടണേ. ഈ ബാൻഡ് ഇടുക. തലയൊക്കെ ഡൈ ചെയ്യാറായി, അവിടെ ഇവിടെയൊക്കെ നര കാണും. ഇങ്ങനെ ഇടുക. എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങോട്ടിങ്ങനെ ഇടുക. ഇവിടെ ബാൻഡ് ഇടുക. ഇവിടെ ചെറിയ ബാൻഡ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഇട്ടാൽ മതി കേട്ടോ, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ഈ അറ്റം ഉണ്ടല്ലോ, ഇതേ അറ്റം കണ്ടോ, ഇതിനെ ഇങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തതിന് ശേഷം ഇങ്ങനെ ഇതിങ്ങനെ പൊറോട്ട് പൊറോട്ട് ഇങ്ങനെ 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 മടക്കി, ഇങ്ങനെ മടക്കി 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 ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ വന്നിട്ട് ഈ രണ്ട് ജോയിൻ്റ് എല്ലാം കൂടെ ഒന്നിച്ച് വെച്ചിട്ട് ക്ലിപ്പിടണം. ക്ലിപ്പെന്ന് പറഞ്ഞാൽ ചെറിയ ക്ലിപ്പാട്ടോ. ഇത് കണ്ടോ, നല്ല രസമാണ് ഇത് കാണാൻ കേട്ടോ. ഇവിടെ ഇങ്ങനെ നര വന്നിട്ടുണ്ടേ. ഒന്നുകൂടെ കാണിക്കണോ? ഒന്നുകൂടെ കാണിച്ചു തരാം. ഇങ്ങനെ ഇടുന്നു, ഇങ്ങനെ ഇടുന്നു, ഇങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ എടുക്കുന്നു. ഇതിനെ ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ഇങ്ങനല്ല ചെയ്യേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പോകും കണ്ടോ. അങ്ങനല്ല ചെയ്യേണ്ടത്. ഇങ്ങനെ ഇടുന്നു, ഇങ്ങനെ രണ്ടായിട്ട് നിവർക്കുന്നു. ഇതകത്തോട്ട് ചെയ്യണം കേട്ടോ. അകത്തോട്ട് ഇങ്ങനെ മടക്കി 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 കണ്ടോ, ഇങ്ങനെ മടക്കി കണ്ടോ. ഇതിങ്ങനെ രണ്ടും കൂടെ വട്ടത്തിൽ ഒന്നിച്ച് വെച്ചിട്ട് ഇതിങ്ങനെ വട്ടം പോലെ ഇങ്ങനെ വരും. അപ്പം നമ്മളിതാ ഇത്ര വരെ ഇങ്ങനെ കെട്ടി, ഇത് കണ്ടോ, ദേ ഇങ്ങനെ വരെ ആക്കിയിട്ടു. ഇനി നമ്മൾ ഇതിനറ്റത്ത് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ദേ ഇവിടെ നോക്കിക്കോണം, ഇവിടെ ഇങ്ങനെ നന്നായിട്ട് മുറുക്കി ചെറിയ ബാൻഡ് ഇട്ടാൽ കേട്ടോ, ഇത് വലിയ ബാൻഡാണ്, എൻ്റെ കയ്യിൽ ഇതേ ഉള്ളായിരുന്നു. എന്നിട്ട് ദേ ഈ രണ്ടായിട്ട് ഇങ്ങനെ കണ്ടോ, രണ്ടായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിനെ എന്നാ വേണം, പൊട്ടിയ മുടിയൊക്കെ ഉണ്ട് അകത്തോട്ട് കയറ്റി വെച്ചോണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
കണ്ടോ, ഇങ്ങനെ വട്ടത്തി വെച്ചിട്ട് ഈ രണ്ടെണ്ണം കൂടെ ഒന്നിച്ച് ഇവിടെ വെക്കണേ. ഇവിടെ രണ്ടുകൂടെ ഇടയിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒരു ക്ലിപ്പ് കുത്തണം. ഈ വലിയ ക്ലിപ്പല്ല, ചെറിയ ക്ലിപ്പ് കുത്തണം. നല്ല സൂപ്പർ ഹെയർ സ്റ്റൈലാട്ടോ. ഇച്ചിരി ശരിയാവാനുണ്ട്. ഞാനിങ്ങനെ കെട്ടിയപ്പോഴത്തേക്ക് ഇവിടെ അകത്ത് പൊട്ടിയ മുടിയൊക്കെ നമ്മളിങ്ങനെ എടുക്കണം, എന്നിട്ട് വേണം ചെയ്യാൻ. എന്നിട്ട് ദാ ഇങ്ങനെ ദാ ഇത് കണ്ടോ, നിറഞ്ഞ് ഇങ്ങനെ ഇരിക്കണം കണ്ടോ. എന്നിട്ട് എന്നെ എടുക്കണം, ദാ ഇവിടുന്നൊക്കെ ശകലം മുടിയൊക്കെ ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ശകലമൊക്കെ ഇടേണ്ടിയവർക്ക് ഇത് ഇങ്ങനെ ഇടാം. ഇത് നല്ല ജീൻസോ അങ്ങനെയൊക്കെ ഉള്ള ഇതിനൊക്കെ സൂപ്പർ മുടിയാട്ടോ. ഇതാ എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് കേട്ടോ? കുറേ മുടിയും തോന്നും, മുടി അധികം ഇല്ലാത്തവരാണെങ്കിൽ കുറേ മുടി തോന്നും. സൂപ്പറായിട്ടില്ലേ? അടിപൊളിയാണോ? ഞാൻ കണ്ണാടി പോയി നോക്കിട്ടെ. അപ്പം നമ്മൾ ദാ ഇതിനെ അങ്ങോട്ട് എടുത്തേക്കാവേ. ഊരി ഇതേ ആദ്യം നമ്മൾ ക്ലിപ്പിടുന്നതിന് പകരം ഒരു ക്ലിപ്പാണേലും ദേ ഇങ്ങനെയുള്ളിടത്ത് ക്ലിപ്പാണേലും ഇട്ടാൽ മതിയേ. എങ്ങനെ ദേ ഇവിടെ ക്ലിപ്പാണേലും മതി, അതല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബാൻഡാണേലും ഇട്ടാൽ മതി. അപ്പോൾ ബാക്കി എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. ഇപ്പം എന്ത് രസം നോക്കിക്കല്ല, പട്ടുപോലത്തെ ഇങ്ങനെ ഒക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനത്തെ സ്റ്റൈലിൽ ഇങ്ങനെ ഇടാം. ഇത് ഇങ്ങനെ ഇട്ടിട്ട് ക്ലിപ്പിട്ടിട്ട് ദേ ഇങ്ങനെ ഇങ്ങനെ ഒരു ബാൻഡ്, ചെറിയ ബാൻഡ് ഇടണം കേട്ടോ, അന്നെങ്കിലേ അത് നന്നായിട്ടിരിക്കത്തുള്ളൂ. ദേ ഇങ്ങനത്തെ ക്ലിപ്പോ മറ്റേ ടൈപ്പ് ഉണ്ടല്ലോ, ഏതാ അമ്മക്ക് ഇങ്ങനെ വെക്കുന്ന വേറൊരു ക്ലിപ്പ് ഉണ്ടല്ലോ, അതും എൻ്റെ കയ്യിലുണ്ട്. അതും ഇങ്ങനെ വെച്ചിട്ട് ദേ ഇങ്ങനെ ക്ലിപ്പിട്ടു, ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് താത്തിടുന്നു കണ്ട. ഇതാ ഈ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്? ഇത് സൂപ്പർ അല്ലേ ചന്തു? ഇതെങ്ങനെയുണ്ട്?
അയ്യോ, അടിപൊളി.
അടിപൊളിയാണോ? അടിപൊളിയല്ലെന്ന് പറഞ്ഞാൽ അവനെ ഞാൻ ശരിയാക്കും, അതുകൊണ്ടാ.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ.
അവൻ ഇത് നല്ലല്ലേ? അവൻ ഇങ്ങനെ കിട്ടുന്നല്ലേ? അവൻ വെടി പോയെടുത്ത് ആട് പോയതേ ആരോട് രാജു, ഇതല്ലേ നല്ലല്ലേ? ഈ ഹെയർ സ്റ്റൈൽ എല്ലാവർക്കും പിടിച്ചോ? പിടിച്ചല്ലോ കേട്ടോ. ഇങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും മുടി നന്നായിട്ട് തോന്നും കണ്ടോ. ദേ അടി മുടി വളരുന്നു വരുന്നതിൻ്റെ സിഗ്നലാണ് ഈ കാണുന്നത് കണ്ടല്ലോ. അത് ശരിയാക്കി എടുക്കാം നമുക്ക്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ വിഷയം. എന്നിട്ട് നമുക്കിങ്ങനെ സ്റ്റൈലായിട്ടൊക്കെ ഇങ്ങനെ എടുക്കാം, ശരിയാക്കി ഇടാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.